ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് മതം വിറ്റ് ഫേമസ് ആയ മൂന്നാളുകളെ കുറിച്ചാണ്. ഈ മൂന്നാളുകളും വെറൈറ്റി ആയിട്ടുള്ള ആളുകൾ തന്നെയാണ്. ഏത് മതത്തെയാണ് വിറ്റതെന്ന് ഞാൻ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. അത് Islam മതത്തെ വിറ്റ് ഫേമസ് ആയ മൂന്നാളുകളുടെ വീഡിയോ ആണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ആദ്യത്തെ ആളുടെ പേര് ചോറ്റൂർ ഔലിയ. ചോറ്റൂർ ഔലിയ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. നടന്നുകൊണ്ട് ഹജ്ജ് ചെയ്യാൻ പോകുന്ന എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെയുള്ള തൊണ്ണൂറ് ശതമാനം Islam മത വിശ്വാസികളെയും പറ്റിച്ചുകൊണ്ട് ഫേമസ് ആയ ഒരാളാണ്. പിന്നെ മനസ്സിലായി ജനങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഇവൻ നടന്നുകൊണ്ട് ഹജ്ജ് ചെയ്യാൻ പോയതെന്ന്, പണത്തിന്റെ ഒരൊറ്റ ലക്ഷ്യം കൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്ന് പിന്നീട് നാട്ടുകാർക്ക് എല്ലാവർക്കും മനസ്സിലായി. രണ്ടാമത്തെ ആള് ഇദ്ദേഹമാണ്. ഇദ്ദേഹത്തിന്റെ പരിപാടി എന്താണെന്ന് അറിയാലോ. തങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെയുള്ള വിശ്വാസികളെ പറ്റിച്ചുകൊണ്ട് അവരുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന നക്കാപ്പിച്ച നക്കി ജീവിച്ച് ഇപ്പം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സാമ്പത്തികമായിട്ട് മുന്നോട്ട് നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇദ്ദേഹം എന്താണ് ഇപ്പൊ ചെയ്തുകൊണ്ട് നിൽക്കുന്നതെന്ന് നമുക്ക് നോക്കാനുണ്ട്. ലാസ്റ്റ് ആയിട്ട് നമുക്ക് കാണാനുള്ള വീഡിയോ ഇദ്ദേഹത്തിൻ്റെതാണ്. മുത്തനബി കവിളത്തും ഉമ്മ കൊടുത്തവൻ. ഇവരുടെ മൂന്ന് പേരുടെ വീഡിയോ ആണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. വീഡിയോ വലിച്ചു നട്ടാൻ നിൽക്കുന്നില്ല. ആദ്യം തന്നെ നമ്മുടെ മുത്തനബിയെ എന്ന് പറഞ്ഞ് കരയുന്ന ഒരാളില്ലേ, ഇതാ ഇദ്ദേഹം തന്നെ. ഇദ്ദേഹം ഇപ്പൊ എന്താ ചെയ്യുന്നത് നമുക്ക് നോക്കാം.
നൂറെ ഹബീബിന്റെ മജ്‌ലിസ് ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരുപാട് കോടികൾ ചെലവഴിച്ച് ഒരുപാട് യത്തീം മക്കൾക്കും പാവങ്ങൾക്കും വീടുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
ഇയാൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഞാൻ കോടിക്കണക്കിന് രൂപ എത്തി മക്കൾക്കും അതേപോലെ തന്നെ വീടെടുക്കാനൊക്കെ കൊടുത്തിട്ടുണ്ടെന്നാണ്. സത്യത്തിലുണ്ടല്ലോ, അങ്ങനെ നിങ്ങൾ പണം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് മാഷറയിൽ പൊരുത്തപ്പെടാത്ത സംഭവമാണ്. കാരണം നിങ്ങളെന്താ ചെയ്യുന്നത്, ഞാൻ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് മാത്രം സംസാരിക്കുന്നത് പോലെയാണ് എനിക്കൊക്കെ തോന്നുന്നത്. എനിക്ക് മാത്രമല്ല, ചിന്തിക്കാൻ കഴിവുള്ള എല്ലാവർക്കും മനസ്സിലാവും ഇയാൾ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. ഇയാൾ കൊടുത്തിട്ടുണ്ടെങ്കിലും അതിന് യാതൊരുവിധ കൂലിയും ഉണ്ടാവില്ല. കാരണം വലത്തെ കൈ കൊടുക്കുന്നത് ഇടത്തെ കൈ അറിയരുതെന്നുള്ളൊരു ഒരു നിയമമുണ്ട്. ഇയാളിപ്പോൾ ചെയ്തുകൊണ്ട് നിൽക്കുന്നത് പബ്ലിസിറ്റിക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരാളെ പോലെയാണ് തോന്നുന്നത്. മതം വിറ്റ് ജീവിക്കുന്ന ഒരാൾ, അതായത് ഇയാൾ തങ്ങളാണെന്നാണ് പറയുന്നത്. ഇയാൾ തങ്ങളാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ ഇതില്ലാത്ത വിശ്വാസികളുണ്ട് കേരളത്തിൽ. അവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും നക്കാപ്പിച്ച കിട്ടോ എന്ന് അന്വേഷിച്ച് നടക്കുന്ന ഒരാളാണ് ഇദ്ദേഹം.
നൂറെ ഹബീബിന്റെ മുത്തുമണികൾ മൂന്ന് മൂന്നര ഏക്കർ സ്ഥലം വാങ്ങിയിട്ടുണ്ട്.
അപ്പൊ നമ്മുടെ കേരളത്തിലുള്ള വളരെ ചെറിയ സമൂഹമായിട്ടുള്ള ഇതില്ലാത്ത വിശ്വാസികളുണ്ട് മുസ്ലിംസിന്റെ കൂട്ടത്തിൽ. അവന്മാരെ പറ്റിച്ച് മൂന്ന് മൂന്നര ഏക്കർ സ്ഥലം മേടിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അടിപൊളിയാണല്ലേ, അടിപൊളി ബിസിനസ്സാണ് ഈ മതം വിൽക്കുക എന്ന് പറയുന്നത്.
അള്ള ഒരു മനുഷ്യനെ ഉയർത്താൻ വിചാരിച്ചാൽ ഒരു മഹ്ലൂക്ക് വന്നാലും എന്ത് ചെയ്യാൻ പറ്റൂല.
അല്ല നിങ്ങളെ ഉയർത്താൻ വിചാരിച്ചത് കൊണ്ടല്ല നിങ്ങളെ കയ്യിൽ നല്ല കാറും നല്ല വീടും മൂന്ന് മൂന്നര ഏക്കർ സ്ഥലമൊക്കെ ഉണ്ടായത്. അത് കാരണം വേറൊന്നല്ല, ഇവിടെ വളരെ കുറച്ച് കുറച്ചേ ഉള്ളൂ, വളരെ കുറച്ച് ചിന്തിക്കാൻ കഴിവില്ലാത്ത കുറച്ച് മുസ്ലിംസ് ഉണ്ട്. അവന്മാരെ പറ്റിച്ചുകൊണ്ട് ഇതേപോലത്തെ ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ ഇതേപോലെ വളർന്നങ്ങ് പോകും.
മനസ്സിലായോ?
അപ്പൊ എനിക്ക് ഇവിടെയുള്ള വിശ്വാസികളോട് എനിക്ക് പറയാനുള്ളത്, ഇതേപോലത്തെ ഉടായ്പങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ കീശ കയറും, ഒരു ഉപകാരം കിട്ടൂല. തങ്ങളാന്നൊക്കെ പറയും, യാതൊരുവിധ കാര്യവുമില്ല. പണത്തിന് വേണ്ടി മതത്തെ വിൽക്കുന്ന ഒരു തങ്ങളാണെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയുള്ളൂ. അടുത്ത നമുക്ക് നമ്മുടെ അജിന് നടന്നു പോയ ചോറ്റൂർ ഔലിയ ഇപ്പൊ എന്താ ചെയ്തുകൊണ്ട് നിൽക്കുന്നതെന്ന് കാണാനുണ്ട്. കോമഡിയാണ്, നോർത്ത് ഇന്ത്യയിലാണുള്ളത്. അവിടെയുള്ള ബംഗാളികളെ പറ്റിച്ചിട്ടാണ് ഇപ്പൊ ജീവിച്ചുകൊണ്ട് നിൽക്കുന്നത്. മലയാളികൾക്ക് ബുദ്ധി വന്നതിനെ കൊണ്ട് തന്നെ അടുപ്പിക്കുന്നില്ല. കാണാം.
എടാ മലയാളികളെ, നിങ്ങൾക്കല്ലേ ഇപ്പൊ shihab ചോറ്റൂരിനെ വിലയില്ലാത്തത്? നോർത്ത് ഇന്ത്യക്കാർക്ക് ദൈവമാണടാ ദൈവം. നടന്ന് ഹജ്ജിന് പോയ ആളാണ്, ദൈവത്തിന് സമായിട്ടാണ് ഇപ്പൊ നോർത്ത് ഇന്ത്യക്കാർ shihab ചോറ്റൂരിനെ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. പിന്നെ നോർത്ത് ഇന്ത്യയിലുള്ള ആളുകൾക്ക് കുറച്ച് കുറവായതിനെ കൊണ്ട് വേ പറ്റിക്കുകയും ചെയ്യാം. പിന്നെ അവന്മാരുടെ കീശ കാലിയാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. മലയാളികളുടെ കയ്യിൽ നിന്ന് ഇപ്പൊ ഒന്നും കിട്ടില്ല എന്ന് ഉറപ്പായതിനെ കൊണ്ട് തന്നെ ബംഗാളികളുടെ കീശ കീറിക്കൊണ്ട് നിൽക്കുകയാണ് ഇപ്പോ. shihab ചോറ്റൂരിന്റെ തലച്ചോറ് ഞാൻ സമ്മതിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം ലക്ഷക്കണക്കിന് ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് കോടീശ്വരനായ ഒരു വ്യക്തിയാണ് shihab chottur. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്ക്, നിങ്ങൾ ആ ഒരു സമയത്ത് ഇവനെ എങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഹജ്ജിന് പോകുന്ന ആ സമയത്തല്ലേ? ഏഹ് അതാണ് പറയുന്നത്, മതം മതം വിറ്റ് കഴിഞ്ഞാൽ ഇതിലും വലിയൊരു ബിസിനസ് ഈ ലോകത്ത് കിട്ടാനില്ല. അപ്പൊ നമുക്ക് അടുത്തത് സ്വപ്നത്തിൽ വന്ന മുത്തുനബി മുത്തം കൊടുത്തവന്റെ വീഡിയോ ഒന്ന് കാണാം. അവന്റെ വീഡിയോ ഞാൻ കുറെ തപ്പി നോക്കി, മജ്ലിസാണെന്ന് പറഞ്ഞ് പറയുന്ന കേട്ടിട്ടുണ്ട്. ഞാൻ കുറെ മജ്ലിസ് എന്നൊക്കെ സെർച്ച് ചെയ്ത് നോക്കി, എനിക്ക് കാണാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇയാൾ പറഞ്ഞ പണ്ടത്തെ രണ്ട് വാക്കെടുത്തിട്ട് ഇപ്പൊ ഒന്ന് മറുപടി കൊടുക്കാനുണ്ട്, കാണാം.
സ്വപ്നത്തിലേ പറയണോ? എനിക്ക് പറയാൻ വയ്യ, എങ്ങനെ ഞാൻ പറയും നിങ്ങളോട്?
എങ്ങനെയാ ഞാനിപ്പോ പറയാ എന്നല്ലേ ചോദിച്ചത്? വായോണ്ട് പറഞ്ഞാൽ മതി, അല്ലാതെ ബാക്ക് കൊണ്ടായിരിക്കും പറയാൻ പറ്റൂലല്ലോ അല്ലേ? എന്തായാലും പറ, കേക്കട്ടെ.
എന്റെ കുട്ടിയാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് മുത്തിയ നബി എന്നോട് പറയാ, നീ എനിക്ക് വേണ്ടി മുപ്പത്തിയേഴ് കോടി സ്വലാത്ത് ചെല്ലിപ്പിച്ചില്ലേ, നീ ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തില്ലേ, നിനക്ക് ദുനിയാവിലുള്ള എല്ലാം നിനക്ക് ഞാൻ തരാം, പണവും തരാം, വീടും തരാം, മജ്ലിസും തരാം. എനിക്ക് മുത്തുനബി ഒരു മൂന്ന് ഏക്കർ സ്ഥലം കാണിച്ചു തന്നു.
അതായത് ഇദ്ദേഹം ഉറങ്ങുമ്പോ മുത്തുനബി സ്വപ്നത്തിൽ വന്നതിന് ശേഷം ഇദ്ദേഹത്തിന് മൂന്ന് ഏക്കർ സ്ഥലം കാണിച്ചു കൊടുത്തു മുത്തുനബി. എമ്മാതിരി ഉടായ്പങ്ങളല്ലേ, നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇത് സ്വപ്നമാണോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതായത് സ്വപ്നം ഇതേപോലത്തെ കാണണമെന്ന് ആഗ്രഹമുള്ള ആളാണോ ഇദ്ദേഹം എന്ന് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു.
ഗൂഗിൾ പേ വെക്കൂല, ഗൂഗിൾ പേ വെക്കൂല, അത് മുത്തുനബി തന്നെ വാങ്ങിത്തരാന്ന് പറഞ്ഞു. അതിന് കഴിവുള്ളവരെ നിന്റെ അടുത്തേക്ക് ഞാൻ വിട്ടോളാമെന്ന് പറഞ്ഞു.
നബി പറഞ്ഞു മൂന്നേക്കർ സ്ഥലം മേടിക്കാൻ മൂന്ന് കോടി രൂപ വേണ്ടേ, ഗൂഗിൾ പേ പറ്റൂല, എപ്പോ ആവാനാ, അതിന് പറ്റിയ ആളെ നിന്റെ അടുത്തേക്ക് ഞാൻ അങ്ങ് അയച്ചു തരാന്ന്. ഇതൊക്കെ ഈ വിവരമുള്ള ആരെങ്കിലും വിശ്വസിക്കൂടാ. എന്നാലും വിവരം കെട്ട കുറച്ച് പണക്കാരൻ്റെ ഇവിടെ അവന്മാർ മൂന്ന് കോടിയൊക്കെ ഇയാൾക്ക് കൊണ്ടേ കൊടുക്കും. അവന്മാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇതേപോലെയുള്ള ഉഡായിപ്പ് ഉസ്താദുമാരെ സഹായിക്കാതെ നല്ല രീതിയിൽ ജീവിക്കുന്ന കുറേ ഉസ്താദുമാരുണ്ട്, അവരെയൊക്കെ ഒന്ന് സഹായിക്കുക. ഇതൊക്കെ പണത്തിന് വേണ്ടി മതത്തെ വിൽക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഊളകളാണ്. അതിനെയൊക്കെ തിരിച്ചറിയേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഈ കാണിച്ച മൂന്ന് പേരെയും അടുപ്പിക്കാതെ നിൽക്കാം.